പേരിൽ അതിഥികളോട് ചെയ്യേണ്ട മര്യാദ നിങ്ങൾക്ക് ഞാൻ ഭക്ഷണമുണ്ടാക്കി തരണം. അതുകൊണ്ട് ഞാൻ ഭക്ഷണമുണ്ടാക്കാനൊന്ന് മാറി നിൽക്കട്ടെ, നിങ്ങളൊന്ന് വിശ്രമിക്കിൻ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാം. അങ്ങനെ ഇവർക്കൊരു ടെന്റ് ആ ഉമ്മ കയറൊക്കെ പിടിച്ച് വലിച്ച് റെഡിയാക്കി. അന്നത്തെ ഗസ്റ്റ് ഹൗസ് അതാണ്. അങ്ങനെ അവരോട് അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴൊരാൾ ഒട്ടകപ്പുറത്ത് ഓടി വരുന്നുണ്ട്. ഓടി വരുമ്പോ ആ ഉമ്മ പുറത്തേക്ക് നോക്കിയപ്പോ പറഞ്ഞു, ഒട്ടകം എന്റെ മോന്റെ ഒട്ടകമാണ്, അഖീലിന്റെ ഒട്ടകമാണ്. ഉമ്മാന്റെ മോൻ അഖീൽ. ഈ ഉമ്മയെ ഉമ്മു അഖീൽ എന്നാണ് ചരിത്രത്തിൽ പറയാം. അഖീലിന്റെ ഒട്ടകമാണത്. പക്ഷേ ഒട്ടകപ്പുറത്തുള്ളത് അഖീലല്ല. ആ വരുന്ന ആൾ അസ്അലുല്ലാഹ ബറകത്തൽ മുഖ്ബിൽ, ആ വരുന്ന ആളിന്റെ ബറക്കത്ത് ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു. വരുന്ന ആള് ഒരു നല്ല വിശേഷവുമായി വരണേ എന്നൊരു പ്രാർത്ഥനയാണത്. അസ്അലുല്ലാഹ ബറകത്തൽ മുഖ്ബിൽ, വരുന്നത് എന്റെ മോന്റെ ഒട്ടകമാണ്, പക്ഷേ മോൻ അതിന്റെ മീതയില്ല. അയാൾ വന്നിട്ട് പറഞ്ഞു, യാ ഉമ്മ അഖീൽ അഅ്ളമല്ലാഹു അജ്റകി ഫീ അഖീൽ. അഖീലിന്റെ ഉമ്മ, അഖീലിന്റെ വിഷയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം ഒരുപാട് നൽകട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകൻ അഖീൽ മരിച്ചു എന്നതിനർത്ഥം. അപ്പോഴാണ് അങ്ങനെ പറയാം അള്ളമല്ലാഹു അജ്റക ഫീ, ആളെ പേര് പറയാം, അള്ളമല്ലാഹു അജ്റക ഫീ അഖീൽ. ആ ഉമ്മ അത്ഭുതത്തോടെ ചോദിച്ചു, വൈഹക് മാത ഇബ്നി, എന്റെ മോൻ മരിച്ചെന്നാണോ പറയുന്നത്? എന്തു പറ്റി എന്റെ മോനെ? പറഞ്ഞു, മോൻ മരിച്ചിട്ടുണ്ട്. എങ്ങനെ മരിച്ചു? നിങ്ങളുടെ മോൻ ഒട്ടകക്കൂട്ടങ്ങൾക്കിടയിൽപ്പെട്ടപ്പോ ഒട്ടകം അതിന്റെ കാലുകൊണ്ട് മോനെ ഒരു കിണറ്റിലേക്ക് തട്ടിയിടുകയാണുണ്ടായത്. കിണറ്റിൽ വീണ് മരിച്ചു. ഇത് പറഞ്ഞപ്പോൾ ആ ഉമ്മ അഖീലിന്റെ കൂട്ടുകാരനാണ് ആ വന്നത്. താഴെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് പറഞ്ഞു, ഇതാ ഇവിടെ ഒരു ആടിൻകുട്ടിയുണ്ട്. ഈ ആടിനെ അറുത്ത് നല്ല മാംസം ഭക്ഷണമാക്കി എന്റെ അതിഥികൾക്ക് നീ കൊടുക്ക്. ഞാൻ അവർക്ക് വിരുന്നൊരുക്കാൻ വേണ്ടി ഒരുങ്ങുന്ന നേരത്താണ് നിങ്ങളിത് പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ആടിനെ അറുത്ത് റെഡിയാക്ക്. ഭക്ഷണം റെഡിയാക്കി. മഹാനായ അസ്മഇയും കൂട്ടുകാരും പറയുന്നു, റബ്ബേ, മകൻ മരിച്ചു എന്ന് പറഞ്ഞ വിവരം കേട്ടിട്ട് ആ വിഷമതയും മ്ലാനതയും എല്ലാം സങ്കടവും മുഖത്തുണ്ടായിരിക്കെ തന്റെ അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ട ബാധ്യതയുണ്ടല്ലോ, ഞാനത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വന്ന ആളെയും കൂട്ട സഹായത്തിനെടുത്ത് ഭക്ഷണമുണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ആ മഹതി ചോദിക്കുകയാണ്, യാ ഹൽ ഫീകും മൻ യുഹ്സിനു മിൻ കിതാബില്ലാഹി ശൈആ. അള്ളാഹുവിന്റെ ഖുർആൻ അറിയുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. നമ്മളൊക്കെ ബോധം കെട്ട് വീണ് വെള്ളം എടുത്തു കൊടുക്കാൻ പറ്റുമോ? ഇത് ചരിത്രത്തിലുണ്ടായൊരു അത്ഭുതമാണ്. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഖുർആൻ അറിയുന്ന ആളുകളുണ്ടോ? അല്ലാമൽ അസ്മഈ പറഞ്ഞു, എനിക്കറിയാം. അവര് പറഞ്ഞു, എന്നാൽ മോനെ, നിങ്ങൾ എന്തെങ്കിലും എനിക്കൊന്ന് ഓതിത്തരൂ. എന്റെ മോൻ മരിച്ചുപോയ സങ്കടത്തിൽ എന്റെ സങ്കടം തീരാൻ കാരണമായേക്കാവുന്ന എന്തെങ്കിലും ഒരു വചനം അള്ളാഹുവിന്റെ കലാമിലുണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. തീർച്ചയായും ഞാൻ നിങ്ങളെ നിങ്ങളുടെ ശരീരത്തിലും സമ്പത്തിലും മക്കളിലും ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അല്ലാഹു പറയാം, നിങ്ങൾക്ക് പേടിയും വിശപ്പും തന്ന് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. ഒരുപക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ ലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഒരൽപ്പം നിങ്ങളുടെ മനസ്സിൽ പേടി ഞാൻ ഉണ്ടാക്കി തരും. എന്തിന്? നിങ്ങൾ എന്നിലേക്ക് തിരിച്ചു വരാൻ. വൽജൂഅ, വിശപ്പ് വരും. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, നിങ്ങളുടെ വരുമാനവും കച്ചവടവും മക്കളിലും ശരീരത്തിലും ഞാൻ കുറവ് വരുത്തും. വബശ്ശിരി സ്വാബിരീൻ, നബിയെ ഇതെല്ലാം ഞാൻ ചെയ്യുമ്പോൾ വിറളി പിടിച്ചോടേണ്ടവർക്ക് ഓടാം, നിലവിളിക്കേണ്ടവർക്ക് നിലവിളിക്കാം. പക്ഷേ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം നബിയെ. ഞാനിതൊക്കെ ചെയ്യുമ്പോൾ ക്ഷമിക്കാൻ കഴിയണം. അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ, ഏത് ചെറുതോ വലുതോ ആയ മുസീബത്തുണ്ടാകുമ്പോൾ ഞങ്ങൾ അള്ളാഹുലേക്ക് പോകേണ്ടവരല്ലയോ, ഞങ്ങൾ അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയുന്നവർക്ക് സന്തോഷമുണ്ട്. ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ, അവർക്ക് കാരുണ്യവാനായ അള്ളാഹുവിന്റെ കരുണാകടാക്ഷവും സംരക്ഷണവുമുണ്ട്. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗദർശികളായവർ. ആ ഉമ്മാക്കണ്ട് ഓതിക്കൊടുത്തു. ഉമ്മ ചോദിച്ചു, ആല്ലാഹി ഇന്നഹാ ലഫീ കിതാബില്ലാഹി ഹാകദാ. മക്കളെ, ഇങ്ങനെ അള്ളാന്റെ കിതാബിലുണ്ടോ? ഇത് വല്ലാത്ത അത്ഭുതമാണ്. പ്രയാസം വരുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലേ അവന്റെ കിതാബിൽ. ഉമ്മാക്ക് ഖുർആൻ അറിയില്ല. അത് ഓതിക്കൊടുത്തപ്പോ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ട് മക്കളെ ഖുർആനിൽ. അവര് പറഞ്ഞു ഉണ്ട്. ആ ഉമ്മ പറഞ്ഞു, അസ്സലാമു അലൈക്കും, ഞാൻ നിങ്ങളോട് യാത്ര ചോദിക്കട്ടെ. അവരവരുടെ കൈകാലുകൾ കഴുകുകയും വുളു എടുക്കുകയും ചെയ്ത് ഏതാനും റക്അത്തുകൾ നിസ്കരിക്കുകയാണ്. നിസ്കരിച്ചിട്ട് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇൻദല്ലാഹി അഹ്തസിബു അഖീലാ. അല്ലാഹുവേ, എന്റെ മോൻ നഷ്ടപ്പെട്ടതിന് ഞാൻ നിന്റെ അരികത്ത് ഒരു മുതലായി അവനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു റബ്ബേ. എന്റെ മോൻ മരണപ്പെട്ടത് എനിക്ക് നാളെ നന്മയായി ഭവിക്കണമെന്ന് ഞാൻ ദുആ ചെയ്യുന്നു റബ്ബേ എന്ന് പറഞ്ഞ് ഒരുപാട് തവണ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്നിട്ട് 3 തവണ പറഞ്ഞു, അഹ്തസിബു ഇൻദല്ലാഹി അഖീലാ, അഹ്തസിബു ഇൻദല്ലാഹി അഖീലാ. എന്റെ മോൻ അഖീലിനെ നാളെ എനിക്ക് ഒരു വിഭവമായി, ഒരു നിധിയായി, ഒരു തുണയായി, ഒരു പ്രതിഫലമായി മാറ്റിത്തരണമേ. എന്നിട്ട് പറഞ്ഞു, അല്ലാഹുവേ, നീ എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്തു റബ്ബേ, അതുകൊണ്ട് നീ കരാറ് ചെയ്തത് എനിക്ക് നൽകണമേ. നീ എന്നോട് ചെയ്യാൻ പറഞ്ഞത് ഇന്നാലില്ലാഹി ചൊല്ലി ക്ഷമിക്കാനാണ്, ഞാൻ ക്ഷമിച്ചു പടച്ചവനെ. അതിന് പകരം ഉലായിക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ, അവർക്ക് നിന്റെ കാരുണ്യവും നിന്റെ സംരക്ഷണവും നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നീ എനിക്ക് നൽകുകയും ചെയ്യണം. നീ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട് റബ്ബേ, പിന്നെ നീ എന്നോട് കരാറ് ചെയ്തത് എനിക്ക് നീ വീട്ടിൽ തരികയും ചെയ്യണമെന്ന അത്ഭുതകരമായ ഒരു ഉമ്മാക്ക് 10-20 വയസ്സ് കഴിഞ്ഞ ഒരു മോന് വീട്ടിലേക്ക് ചെലവ് പുലർത്തേണ്ട സമയമായ അഖീൽ എന്ന മോൻ നഷ്ടപ്പെട്ടപ്പോൾ കാണിച്ച അത്ഭുതകരമായ ക്ഷമയോളം സമാനമായ സംഭവങ്ങളെ ഞാൻ കണ്ടില്ല എന്ന് അല്ലാമത്തുൽ അസ്മഈ ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. ഇത് എത്ര വലിയ അത്ഭുതമാണ്. ഒരു മുഅ്മിനിന്റെ മനസ്സങ്ങനെയാണ്. നമുക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, കരുണയില്ലാത്തത് കൊണ്ടല്ല. ഇന്നൽ ഐന ലതദ്മ, ഖൽബിന് പേടി വരും, ഹൃദയത്തിന് കരച്ചിൽ വരും, സങ്കടം വരും, കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഉറ്റി വീഴും. വമാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ, അല്ലാഹു ഇഷ്ടപ്പെടുന്നതേ നമ്മൾ പറയുകയുള്ളൂ. ഇന്നാ ലിമൗതിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോൻ ഇബ്രാഹീം എന്ന കുഞ്ഞു മരണപ്പെട്ടപ്പോ മോനെ നിന്റെ മരണത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്ന് പറഞ്ഞ് ഹബീബിന്റെ കണ്ണിന്ന് കണ്ണുനീര് വന്നപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ആണ് ചോദിച്ചത്, നബിയേ മാ ഹാദാ, അങ്ങ് കരയുകയാണോ? നബി തങ്ങൾ പറഞ്ഞു, സഅദേ, തിൽക റഹ്മത്തുൻ ജഅലഹ അല്ലാഹു ഫീ ഖുലൂബി ഇബാദി, അല്ലാഹുവിന്റെ അടിമകളുടെ മനസ്സിൽ അല്ലാഹു ഇട്ടുകൊടുത്ത കരുണയാണിത്. ഇന്നമാ യർഹമുല്ലാഹു റഹമാ, കരുണ ചെയ്യുന്ന ആളുകളെയാണ് അല്ലാഹു കരുണ ചെയ്യുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറഞ്ഞ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, അവർക്കൊരു സഹോദരനുണ്ട് ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉസ്ബെക്കിസ്ഥാനിലാണ് അവരുടെ മഖാമുള്ളത്. ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കന്ദിലാണ്. സമർക്കന്ദിൽ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മഖാം ഒരുപാട് തൈമൂറിന്റെ കാലഘട്ടത്തിലെ പ്രഗത്ഭന്മാരായ ഭരണാധികാരികൾ, മന്ത്രിമാരൊക്കെ നിലകൊള്ളുന്ന വലിയ ഒരു ഖബർസ്ഥാനുണ്ട്. മനോഹരമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ അങ്ങേയറ്റത്ത് ഹബീബായ നബിയുടെ സ്വഹാബിയുണ്ട്, ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വഫാത്തായത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞത് അഫ്ഗാനിസ്ഥാന്റെയും മീതെ പണ്ടത്തെ റഷ്യയുടെ ഭാഗമായിരുന്നു, സോവിയറ്റ് റഷ്യയുടെ. ഇപ്പോ ഉസ്ബെക്കിസ്ഥാന്റെ ഭാഗമാണ്. ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനം താഷ്കൻഡ്. താഷ്കൻഡിൽ നിന്ന് 100-300 കിലോമീറ്റർ അപ്പുറത്ത് സമർക്കന്തുണ്ട്. അവിടെയാണ് ഈ സ്ഥലം. അത് അവിടെ ഒരു പ്രത്യേക ഒരു പേരുണ്ട് അങ്ങോട്ട്, ഷാഹി സിന്ദ. ഷാഹി സിന്ദ, ഷാഹി സിന്ദ എന്നാണ് അങ്ങോട്ട് പറയാ. ഷാഹി സിന്ദ ഒരുപാട് മഖാമുകളുള്ള സ്ഥലമാണ് സമർക്കന്ത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ സഹോദരൻ മരണപ്പെട്ട വിവരം മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ അറിയുന്നത് മഹാനവറുകൾ മക്കയിലായിരിക്കെയാണ്. സഹോദരൻ ഉസ്ബെക്കിസ്ഥാനിലാണ്. എത്ര സ്വഹാബിമാർ എത്ര രാജ്യങ്ങളിൽ, എത്ര സ്വഹാബിമാർ ഏതെല്ലാം രാജ്യങ്ങളിൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ വാർത്ത കേട്ടപ്പോൾ ആരോ വന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഇബ്നു അബ്ബാസേ, നിങ്ങളുടെ സഹോദരൻ അഹ്ലുബൈത്തായ നിങ്ങളുടെ സഹോദരൻ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തങ്ങൾ ആ മഹാനോട് പറഞ്ഞിട്ടുണ്ട്, അശ്ബഹത ഖൽഖി വ ഖുലുഖി, ഖുസമേ, നിങ്ങൾക്ക് എന്റെ സ്വഭാവവും എന്റെ രൂപവും അല്ലാഹു നൽകിയിട്ടുണ്ട്. അത് ജഅഫർ തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്. അതേ വാക്ക് ഖുസം ഇബ്നു അബ്ബാസ് തങ്ങളോട് ആ മഹാന്റെ മഖാമിന്റെ വാതിൽക്കൽ ഈ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്. അശ്ബഹത ഖൽഖി വ ഖുലുഖി.
എന്റെ സ്വഭാവവും എന്റെ ശരീരപ്രകൃതവും അള്ളാഹു നിങ്ങൾക്ക് നൽകിയല്ലോ എന്ന് പറഞ്ഞാൽ കണ്ടാൽ റസൂലുള്ളാഹി തങ്ങൾ തോന്നിപ്പിക്കുന്ന സ്വഹാബിയാണ് ഖുസമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉസ്ബെക്കിസ്ഥാനിൽ ഡൽഹിയിൽ നിന്ന് 2 മണിക്കൂർ ഫ്ലൈറ്റ് യാത്ര. ഇവിടുന്ന് ഡൽഹി പോകണം, ഡൽഹിയിൽ നിന്ന് ഉസ്ബെക്ക് എയർലൈൻസിന് കടന്നു പോകണം. ഒരു ഏകദേശം 1.75 മണിക്കൂർ, ചിലപ്പോൾ 2 മണിക്കൂർ, അത്രയേ ഉള്ളൂ. ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും വഴിയിൽ നിന്ന് യാത്രയിലാണ്, യാത്രാമധ്യയാണ്, യാത്രക്കാരോട് പറഞ്ഞു, ഞാനൊന്ന് ഒരൽപ്പം നിസ്കരിക്കട്ടെ. തുമ്മ സ്വല്ലാ റക്അതൈൻ, 2 റക്അത്ത് നിസ്കരിക്കുകയും ആ നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് നേരം ഇരിക്കുകയും ചെയ്തു. എന്നിട്ട് തന്റെ വാഹനത്തിലേക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നടന്നു വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. അല്ലാഹു ഒരു മുസീബത്ത് വരുമ്പോൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് രണ്ടെണ്ണമാണ്. ബിസ്സബ്രി വസ്സലാ, ക്ഷമിക്കണം, നിസ്കരിക്കണം. ക്ഷമിക്കാൻ ഇന്നാലില്ലാഹി ചൊല്ലാൻ പറഞ്ഞു, പിന്നെ നിസ്കരിക്കണം എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ നിസ്കരിച്ചത് എന്ന് പഠിപ്പിക്കാനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മകൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ മരിച്ചപ്പോഴും മഹാനവറുകൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇന്നാലില്ലാഹി ചൊല്ലി 2 റക്അത്ത് നിസ്കരിച്ച് ഒരുപാട് ദുആ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ. അല്ലാഹുവിനോട് പറയാ, സമാധാനാണത്. ക്ഷമയും ക്ഷമിച്ചുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും നിങ്ങൾ അള്ളാഹുലേക്ക് അള്ളാഹുവിന്റെ സഹായം ചോദിക്കണേ എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടൊരു മുസീബത്ത് വരുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് നിസ്കരിച്ചതെന്ന് സഹോദരനായ ഖുസം ഇബ്നു അബ്ബാസ് തങ്ങൾ വഫാത്തായപ്പോഴും തന്റെ ഒരു മകൻ വഫാത്തായപ്പോഴും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന ഹബ്റുൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ പ്രഗത്ഭനായ ആലിം, റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അങ്ങനെ ചെയ്ത് നമുക്കൊരു മാതൃക കാണിച്ചിട്ടുണ്ട്. അല്ലാഹു നമ്മുടെ മനസ്സുകൾക്ക് താങ്ങാൻ കഴിയാത്ത വാർത്തകൾ വരുമ്പോൾ അത് സഹിക്കാനുള്ള മനക്കരുത്ത് അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അനസ് റളിയല്ലാഹു തആല അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന ഇബ്നുൽ ലി അബീ ത്വൽഹ. ഉമ്മു സലമ, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉമ്മു സുലൈം ബീവിന്റെ മോനാണ് അനസ് റളിയല്ലാഹു അൻഹു. പക്ഷെ വാപ്പ അബൂ ത്വൽഹ തങ്ങളല്ല, അനസ് ഇബ്നു മാലിക്കാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ മാലിക് ഇബ്നു കഅബ്. മാലിക് ഇബ്നു കഅബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനുമായി വന്നപ്പോഴേ, എനിക്ക് ഈ ഒരു പടച്ചോനെ ആരാധിക്കാൻ പറ്റില്ല, ഞാൻ ഡമസ്കസിലേക്ക് പോകുക എന്ന് പറഞ്ഞ് ഷാമിലേക്ക് പോയി അവിടെ ക്രിസ്ത്യാനിയായി ജീവിച്ചു മരിച്ച ആളാണ് മാലിക് ഇബ്നു കഅബ്. അദ്ദേഹമാണ് അനസ് തങ്ങളുടെ ഉപ്പ.
അദ്ദേഹം വിവാഹമോചനമായപ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വിവാഹം ചെയ്ത റുമൈസ്വാ ബീവി എന്ന് പറയും, ഇവർക്ക് മറ്റൊരു പേരുണ്ട്. അവർ വിവാഹം ചെയ്ത ആളാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് അവരുടെ വിവാഹത്തിന്റെ ഒരു ചരിത്രമുണ്ട്. ഇന്ന് രാത്രി പരിപാടി ഉണ്ട് ഇവിടെ മഞ്ചേരി, ആ വിഷയം അവിടെ വരുന്നുണ്ട്, അപ്പൊ അവിടെ പറയാം. അനസ് റളിയല്ലാഹു അൻഹു, അനസ് തങ്ങൾ പറയാണ്, അബൂ ത്വൽഹ തങ്ങളുടെ മകൻ, എന്റെ വാപ്പാന്ന് പറയാൻ വയ്യ, ഉമ്മ ഒന്നാണ്, ഉമ്മയെ കല്യാണം കഴിച്ച ആളാണ് അബൂ ത്വൽഹ തങ്ങള്. അപ്പൊ അബൂ ത്വൽഹ തങ്ങൾക്കൊരു മോനുണ്ട്. ആ മകൻ മരണപ്പെട്ട അനുഭവം ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഹദീസുകളിൽ വന്നത്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയെ പറ്റി നബി തങ്ങൾ പറഞ്ഞു, ദഖൽതുൽ ജന്ന ഫഇദാ അന ബിറുമൈസാ ഇംറഅതി അബീ ത്വൽഹ. ഇസ്ലാമിൽ ഇത്ര മനോഹരമായൊരു മഹർ കിട്ടിയൊരു കല്യാണം ഉണ്ടായിട്ടില്ല എന്നാ മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തെക്കുറിച്ച്. അങ്ങനെ അവരുടെ മഹർ അബൂ ത്വൽഹ തങ്ങൾ മുസ്ലിമാവണം എന്ന ഇസ്ലാമായിരുന്നു മഹർ എന്നാ. ഇൻഷാ അല്ലാഹ്. ഇരിക്കട്ടെ. ആ കുഞ്ഞ് മരണപ്പെട്ടപ്പോ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു യാത്രയിലാണ്. യാത്ര കഴിഞ്ഞ് വന്നു. നമ്മൾ കേട്ട ചരിത്രമാണിത്. ഉമ്മു സുലൈം ബീവി മകൻ തീരെ സുഖല്ല, മോൻ മരണപ്പെട്ടിട്ടുണ്ട്, വളരെ പ്രയാസത്തിലായിരുന്നു, മോൻ മരണപ്പെട്ടു. അബൂ ത്വൽഹ തങ്ങൾ വന്നു, രാത്രിയാണ് വരുന്നത്. വന്ന് ബൾബ് സ്വിച്ച് ഇടാനൊന്നും വയ്യല്ലോ, ഇരുട്ടിലാണ് മോൻ കിടക്കാന്നാ വിചാരിച്ചത്. എന്താ മോന്റെ വിവരം എന്ന് ചോദിച്ചു. ഹുവ അസ്കനു മിമ്മാ ഖാൻ, മുമ്പത്തെ അവസ്ഥയെക്കാളും മോനിപ്പോ ശാന്തമാണ് എന്ന് പറഞ്ഞു. മരിച്ചു എന്നാണ് ആ ഉദ്ദേശിച്ചത്. ശ്വാസം പോലും വിടുന്നില്ല, പിന്നെ ശാന്താണല്ലോ. അങ്ങനെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ ഒരു പെണ്ണിന് കഴിയോ? ഭർത്താവ് യാത്ര കഴിഞ്ഞ് വരികയാണ്, ഒരു വിഷമം അറിയിക്കാതെ. നമ്മൾ വരുമ്പം തന്നെ വാതിൽക്ക് നിങ്ങളെന്താ മീൻ കൊണ്ടുവന്നിട്ടില്ല, കീശേരുന്ന് വന്നപ്പോ അത് കൊണ്ടുവന്നിട്ടില്ലേ, ഞാൻ എത്ര തവണയെ പറയാൻ തുടങ്ങിയിട്ട് എത്ര ക്വസ്റ്റ്യൻസ് ആയിരിക്കും. കടന്നു വരുമ്പോ ആശ്വാസത്തിന്റെ.